പ്രിയ ഗായകനാണ് എംജി ശ്രീകുമാർ. പാട്ടിന്റെ ഏത് രീതിയും അനായാസം വഴങ്ങുന്ന ഗായകൻ. അടിച്ചുപൊളിയും മെലഡിയും ക്ലാസിക്കലുമെല്ലാം ഒരേ പൂർണതയോടെ പാടി ഫലിപ്പിക്കാൻ എംജി ശ്രീകുമാറിന് സാധിക്കും. മിനി സ്ക്രീനിൽ റിയാലിറ്റി ഷോകളിലെ എം ജി അങ്കിളായും അവതാരകനായുമെല്ലാം അദ്ദേഹം കയ്യടി നേടിയിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ കല്യാണത്തെക്കുറിച്ച് എംജി ശ്രീകുമാർ മനസ്സ് തുറക്കുകയാണ്. എം ജിയെ അറിയുന്നവർക്കെല്ലാം അദ്ദേഹത്തിന്റെ ഭാര്യ ലേഖയെയും അറിയാം. എം ജിക്കൊപ്പം എല്ലാ വേദികളിലും ലേഖ എത്താറുണ്ട്. ഇരുവരും വർഷങ്ങളോളം ലിവിങ് ടുഗദറിലായിരുന്നു. പിന്നീടാണ് വിവാഹം കഴിക്കുന്നത്. തുടക്കം കച്ചേരികളിലും ഗാനമേളകളിലുമായിരുന്നു. ഗാനമേളകൾ ഹിറ്റായപ്പോൾ ഒരു മാസം പത്തും പതിനഞ്ചും പ്രോഗ്രാമുകളുമൊക്കെയായി ആകെ തിരക്കിലായിരുന്നു. ആ സമയങ്ങളിൽ കല്യാണാലോചനകൾ വന്നിരുന്നു. എന്നാൽ എനിക്ക് താൽപര്യമുണ്ടായിരുന്നില്ല. ചിത്രം സിനിമയിൽ പാടിക്കഴിഞ്ഞ ശേഷമാണ് ലേഖയെ പരിചയപ്പെടുന്നതെന്നാണ് എംജി ശ്രീകുമാർ പറയുന്നത്. പതിനാല് വർഷത്തോളം ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലായിരുന്നു. അത് വീട്ടുകാർക്കും നാട്ടുകാർക്കും പ്രശ്നമായി. പിന്നീട് പ്രശ്നങ്ങളെല്ലാം കുറഞ്ഞു തുടങ്ങി. മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം നടത്തി. അവിടെ വെച്ച് തന്നെ രജിസ്റ്റർ ചെയ്തു. നാട്ടിലെത്തിയ ശേഷം രജിസ്റ്റർ മാരേജ് ചെയ്തുവെന്നും എംജി ശ്രീകുമാർ പറയുന്നു. അന്ന് അങ്ങനെയായിരുന്നെന്നും ഇപ്പോൾ ഈ കാലത്ത് താൻ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിനെ പ്രോത്സാഹിപ്പിക്കില്ലെന്നുമാണ് എംജി ശ്രീകുമാർ പറയുന്നത്. തന്നെ അനുകരിക്കുന്ന മിമിക്രിക്കാരെക്കുറിച്ചും എംജി ശ്രീകുമാർ സംസാരിക്കുന്നുണ്ട്. മിമിക്രിക്കാരെ അന്നും ഇന്നും വലിയ കാര്യമാണ്. സന്തോഷിപ്പിച്ചും നോവിച്ചും അവർ പലതും ചെയ്യുമെന്നാണ് എം ജി പറയുന്നത്. അവർക്ക് ആദ്യം എന്നിൽ നിന്ന് കിട്ടിയത് പതിനായിരമായിരുന്നു. ഞാനതിനെ തമാശയായി മാത്രമേ കണ്ടിട്ടുള്ളൂവെന്നും എം ജി പറയുന്നു. ഞാനൊരു അഭിമുഖത്തിൽ അതേക്കുറിച്ച് സംസാരിച്ചിരുന്നു. അതോടെ അവർ പതിനായിരത്തിന്റെ ശക്തി കൂട്ടിയെന്നാണ് എം ജി പറയുന്നത്. പിന്നീട് ഞാനത് വിട്ടുകളഞ്ഞു. അവർ എന്തെങ്കിലും ചെയ്യട്ടെ. പതിനായിരത്തിന് ശേഷം പൂക്കുറ്റിയായിരുന്നു അവർക്കെന്നിൽ നിന്നും കിട്ടിയ മറ്റൊന്ന്. ഇനി എന്താണ് അവർക്ക് കിട്ടുകയെന്ന് അറിയില്ലെന്നും എം ജി പറയുന്നു. പിന്നാലെ തന്നെക്കുറിച്ച് നിരന്തരം വാർത്തകൾ എഴുതുന്ന ഓൺലൈൻ മാധ്യമങ്ങളെക്കുറിച്ചും അദ്ദേഹം പ്രതികരിച്ചു. ഓൺലൈൻ മീഡിയകളാണ് മറ്റൊന്ന്. എം ജി ശ്രീകുമാറിന് എന്തുപറ്റി എന്നൊക്കെ ടൈറ്റിൽ കാർഡിട്ട് ഓരോ വാർത്തയിറക്കും. സത്യത്തിൽ ഞാൻ ഇവരോടെല്ലാം നന്ദി പറയുകയാണ് ചെയ്യുകയെന്നാണ് എം ജി പറയുന്നത്. അവരിനിയും എഴുതണം. അവരിങ്ങനെ അനാവശ്യ ചർച്ചകളൊക്കെയായി മുന്നോട്ട് പോകുമ്പോൾ ഞാൻ കുറച്ചുകൂടി പോപ്പുലറാവും. സജീവമായി എന്റെ പേര് നിലനിൽക്കുമെന്നാണ് എം ജി പറയുന്നത്. മലയാളി ജീവിതത്തിന്റെ ഭാഗമായി മാറിയ ശബ്ദമാണ് എം ജി ശ്രീകുമാറിന്റേത്. കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഗായകൻ കൂടിയാണ് അദ്ദേഹം. പുതിയ തലമുറയെപ്പോലും തന്റെ സംഗീതം കൊണ്ട് ആവേശം കൊള്ളിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. സ്റ്റേജ് പരിപാടികളിലും അദ്ദേഹം ഇന്നും സജീവമാണ്. ആലാപനത്തിന് പുറമെ സംഗീത സംവിധായകനായും അദ്ദേഹം പ്രതിഭ തെളിയിച്ചിട്ടുണ്ട്.